പ്രിയപ്പെട്ടവരെ, ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം മനുഷ്യത്വം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ഭരണാധികാരികൾ ഉള്ള രാഷ്ട്രമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഏറ്റവും വലിയ ചതിയന്മാരാരാണ് എന്ന്, ലോകത്തെ ചതിയന്മാരാരാണ് എന്ന് ചോദിച്ചാൽ ഒരു സംശയത്തിനും ഇടനിൽക്കാതെ ഞാൻ പറയും അത് ഇസ്രായേലാണ് എന്നുള്ളത്. കാരണം അത്രമേൽ ക്രൂരമായി കുട്ടികളെയും സ്ത്രീകളെയും സാധാരണക്കാരെയും കൊന്നു തള്ളുന്ന വംശഹത്യയുടെ ഏറ്റവും വലിയ ആളുകളായി മാറുന്ന ഇസ്രായേലിൻ്റെ ആ ഒരു നിലപാടുകളെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അങ്ങനെ തന്നെ അതിൻ്റെ പേരിൽ തീവ്രവാദിയെന്നും വർഗീയവാദിയെന്നും മതമൗലികവാദിയെന്നും എന്തൊക്കെ വിളിച്ചാലും ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം അത് വലിയ ചതിയന്മാരാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹം ഇല്ല. നമുക്കറിയാം, ഫലസ്തീനിൽ കുടിയേറിയ അവർക്ക് സ്ഥലം കൊടുത്ത ആ ഒരു രാജ്യത്തെ ആളുകൾക്കുമേൽ ആധിപത്യം സ്ഥാപിച്ചുകൊണ്ട് അധിനിവേശം സ്ഥാപിച്ചുകൊണ്ട് വർഷങ്ങളായിട്ട് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ക്രൂരമായ, അത് വിശ്വാസത്തിന്റെ പേരിലാകട്ടെ അവരുടെ വസ്ത്രത്തിന്റെ മറ്റും ഒക്കെ എന്ത് സംസ്കാരത്തിന്റെ പേരിൽ പോലും വലിയ ക്രൂരതകളാണ് ഇസ്രായേലിൽ നിന്ന് ഫലസ്തീനികൾ അനുഭവിച്ചത് എന്ന് ഒരുപാട് വർഷത്തെ ചരിത്രങ്ങൾ തന്നെ നമുക്ക് സാക്ഷിയാണ്. ഇന്ന് നിങ്ങൾ നോക്കൂ, ഇവിടെ വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് എത്ര പേരെയാണ് ഇന്നും ഇസ്രായേൽ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള വാർത്ത വരുമ്പോൾ അതാ പറഞ്ഞത്, ഇസ്രായേൽ ചതിക്കും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. സമാധാന കരാർ ഒപ്പുവെക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ പോലും നമ്മൾ പറഞ്ഞൊരു വിഷയമുണ്ട്, ഇസ്രായേൽ ചതിക്കും കേട്ടോ എന്ന് പറഞ്ഞത്. അവരുടെ മുൻകഴിഞ്ഞ ചരിത്രങ്ങളെ കൃത്യമായി പരിശോധിക്കുമ്പോൾ ഇസ്രായേൽ ചതിയന്മാരാണ്, അവർക്ക് മനുഷ്യത്വമില്ല, ഒരിക്കലും അത് തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഭീകരവാദികളാണ് ഇസ്രായേൽ എന്ന് പറയാൻ ആർക്കും തന്നെ യാതൊരുവിധ മടിയുമില്ല. പിന്നെ ഇവിടെയുള്ള കേരളത്തിലുള്ള കുറെ ക്രിസംഗികളും സംഘികളും കൂടിയിട്ട് വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രം പേറുന്നവർ, കുട്ടികൾ മരണപ്പെടുമ്പോൾ അതേപോലെ തന്നെ സാധാരണക്കാരായ ആളുകളെ ഇസ്രായേൽ ഇല്ലായ്മ ചെയ്യുമ്പോൾ അതിന് സ്മൈലി ചിഹ്നമിട്ടുകൊണ്ട് വെറുപ്പിന്റെ വിദ്വേഷ മനസ്സുമായിട്ട് പോകുന്ന ആളുകൾ മാത്രമേ, അങ്ങനെയുള്ള ചില മനോഭാവങ്ങൾ മാത്രമേ ഇസ്രായേലിനോടൊപ്പം നിൽക്കുകയുള്ളൂ. നേരെ മറിച്ച് ചരിത്രമറിയുന്ന അവരുടെ നിലപാടുകളെ മനസ്സിലാക്കുന്ന ഒരു മനുഷ്യന് പോലും ഇസ്രായേലിനോടൊപ്പം നിൽക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അങ്ങനത്തെ ഒരു വാർത്ത കൂടിയാണ് ഈ കരാറ് ഒപ്പിട്ട ശേഷവും എത്രയോ രാജ്യങ്ങൾ കൂടിയിട്ട് കരാർ ഒപ്പിട്ട ശേഷവും ട്രംപിന്റെ നേതൃത്വത്തിൽ കരാർ ഒപ്പിട്ട ശേഷവും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് വാർത്തകൾ സൂചിപ്പിക്കുകയാണ്. വെടിനിർത്തലും ധാരണയും ലോക നേതാക്കളുടെ സാന്നിധ്യത്തിൽ ഒപ്പുവെച്ച് സമാധാന കരാറും ലംഘിച്ച് ഗസയിൽ ഇസ്രായേൽ അധിനിവേശ സേനയുടെ അക്രമം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സമാധാനം പുലർന്നുവെന്ന് ഉറപ്പിച്ചതിനു പിന്നാലെ പലായനം ചെയ്ത വീടുകളിലേക്ക് തിരികെ യാത്ര തുടങ്ങിയ ഫലസ്തീനികളെ ലക്ഷ്യമിട്ടുകൊണ്ട് ഡ്രോൺ ആക്രമണത്തിലും വെടിവെപ്പിലുമായി 9 പേർ കൊല്ലപ്പെട്ടതായി ഫലസ്തീന്റെ ന്യൂസ് ഏജൻസിയായ വഫ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഈജിപ്തിലെ ഷറമുൽ ഷെയ്ഖിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മധ്യസ്ഥതയിൽ രാഷ്ട്ര നേതാക്കളും പങ്കെടുത്ത ഉച്ചകോടിയിൽ ഗസ സമാധാന കരാറിൽ ഒപ്പുവെച്ചതിനു പിന്നാലെയാണ് ചൊവ്വാഴ്ച വീണ്ടും ആക്രമണം നടക്കുകയാണ്. തിങ്കളാഴ്ച അർദ്ധരാത്രി മുതൽ ചൊവ്വാഴ്ച ഉച്ചവരെയായി 9 പേർ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകൾ വരുന്നു. 7 പേർ ഏറ്റവും പുതിയ ആക്രമണങ്ങളിലാണ് മരിച്ചത്. 2 പേർ നേരത്തെയുള്ള ആക്രമണങ്ങളിൽ പരിക്കേറ്റവരായിരുന്നു എന്ന് പറയുമ്പോൾ എന്താണ് ഇസ്രായേൽ ചതിയന്മാരാണ് എന്ന് ഇതിനേക്കാൾ എന്താണ് നമുക്ക് വേണ്ടത് ചതിയന്മാരാണ് എന്ന് പറയാൻ?
ഈ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിന് ശേഷം ഇതുവരെയായി 250ഓളം മൃതദേഹങ്ങളാണ് പ്രിയപ്പെട്ടവരെ രക്ഷാപ്രവർത്തകർ ഗസയിലെ തെരുവുകളിൽ നിന്നും കണ്ടെത്തിയത് എന്ന് വാർത്താമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. വെടിനിർത്തൽ പ്രാബല്യത്തിന് വന്നതിന് പിന്നാലെ വടക്കൻ ഗസയിലെ സ്വന്തം വീടുകൾ തേടി മടങ്ങുന്നവർക്ക് നേരെയായിരുന്നു ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തിയത് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഷുജായിയ പ്രദേശത്താണ് ഇസ്രായേൽ സേന ഫലസ്തീനികൾക്കെതിരെ വെടിയുതിർത്തത്. ആ വെടിയുതിർത്തതിൽ 5 പേർ കൊല്ലപ്പെടുന്നു. ഖാൻ യൂനിസിൽ ഡ്രോൺ ആക്രമണം ഉണ്ടായതായി അൽ ജസീറ പോലെയുള്ള ചാനലുകൾ, മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. നിരവധി പേർക്ക് പരിക്കേറ്റതായും മരണങ്ങൾ സംഭവിച്ചതായും റിപ്പോർട്ടുകളിൽ പറയുമ്പോൾ എവിടെയാണ് സമാധാനം? ആരാണ് ഇവിടെ അക്രമകാരികൾ? ആരാണ് കരാർ ലംഘകർ എന്ന് ആലോചിച്ചു പോവുക. ഷുജായിയയിലെ വെടിവെപ്പ് ഇസ്രായേൽ സൈന്യം എക്സ്പോസിൽ സ്ഥിരീകരിക്കുകയാണ്. ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. വീടുകളിലേക്ക് മടങ്ങുന്ന ഫലസ്തീനികൾ സൈന്യം നിശ്ചയിച്ച യെല്ലോ ലൈൻ മറികടന്ന് തങ്ങൾക്ക് അരികിലേക്ക് എത്തിയപ്പോൾ വെടിവെച്ചു എന്നാണ് സൈന്യത്തിന്റെ വാദം. അവരുടെ വാദവും അവരുടെ നിലപാടും എന്താണ് എന്ന് കൃത്യമായി മനസ്സിലാകുന്ന ആർക്കും അത്തരത്തിലുള്ള വാദത്തെ അംഗീകരിക്കാൻ കഴിയില്ല. കാരണം സൈന്യം പിന്മാറിയെന്ന വാർത്തകൾക്കിടയിൽ സ്വന്തം വീടുകളിലേക്ക് മടങ്ങുന്ന ഫലസ്തീനികളെയാണ് സൈന്യം ലക്ഷ്യമിട്ടത് എന്ന് എക്സ് പ്ലാറ്റ്ഫോമിലെ വിവിധ പോസ്റ്റുകൾ സൂചിപ്പിക്കുകയാണ്. കാരണം അവർക്ക് കൊല്ലുക എന്നുള്ള, വംശഹത്യ എന്നുള്ള ആ ഒരു പ്രത്യയശാസ്ത്രത്തെയാണ് അവർ പേറിക്കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അതിനു വേണ്ട എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു. അവർ അങ്ങനെ ക്രൂര മനസ്സുള്ളവരാണ്. വെടിനിർത്തലും സമാധാന കരാറും പ്രാബല്യത്തിൽ വന്നിട്ടും ഇസ്രായേൽ സൈന്യം ആവർത്തിച്ച് ലംഘനം നടക്കുന്നതായി മനുഷ്യാവകാശ പ്രവർത്തകർ പോലും ആരോപിച്ചുകൊണ്ട് രംഗത്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, US president Donald Trump മുന്നോട്ട് വെച്ച 20 ഇന സമാധാന പദ്ധതി പ്രാബല്യത്തിൽ വന്നിട്ടും പ്രദേശത്ത് ആക്രമണം തുടരുകയാണ്, അല്ലെങ്കിൽ പ്രദേശത്ത് ആക്രമണം നടത്തുകയാണ് ഇസ്രായേൽ എന്ന് വ്യക്തമാക്കുന്നതാണ് പുതിയ ഈ റിപ്പോർട്ടുകളൊക്കെ. ഗസയിൽ സമാധാനം പുലർന്നു എന്നും യുദ്ധം അവസാനിപ്പിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ട്രംപ് തിങ്കളാഴ്ച പ്രഖ്യാപനം നടക്കുന്നു. നമ്മളൊക്കെ അത് കാണുകയാണ്. ഗസയിലെ കുട്ടികളും മറ്റുള്ള ആളുകളും ഒക്കെ സന്തോഷിക്കുന്നത്, ഇസ്രായേൽ സന്തോഷിക്കുന്നതൊക്കെ നമ്മൾ കാണുമ്പോൾ സമാധാനം ഉണ്ടായല്ലോ എന്ന് നമ്മൾ കരുതിയിരിക്കുമ്പോൾ ഇതൊക്കെ സംഭവിക്കുകയാണ്. തിങ്കളാഴ്ച നടന്ന ഗസ സമാധാന ഉച്ചകോടിയിൽ ട്രംപ് അടക്കമുള്ള നേതാക്കൾ ഒപ്പുവെക്കുന്നു. പുറമെ ഈജിപ്ത്, തുർക്കി, അതേപോലെ തന്നെ ഖത്തർ കരാറിൽ ഒപ്പുവെക്കുന്നു. ഇസ്രായേലും ഹമാസും ഒപ്പുവെച്ചില്ല എങ്കിലും കരാറിനെ അംഗീകരിച്ചിരുന്ന ഒരു സാഹചര്യത്തിൽ ഷറമുൽ ഷെയ്ഖിൽ നടന്ന ഉച്ചകോടിയിൽ 20-ലധികം രാഷ്ട്ര തലവന്മാർ പങ്കെടുത്തു. ആലോചിച്ച് നോക്കൂ, ആ 20-ലധികം രാഷ്ട്ര തലവന്മാർ പങ്കെടുത്തുകൊണ്ട് ബന്ദി മോചനം, സൈനിക പിന്മാറ്റം, പ്രാദേശിക സുരക്ഷയുടെ സ്ഥിരത എന്നീ കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന വലിയൊരു കരാറിനെ വെക്കുകയും അവരൊക്കെ അതിന് മുൻകൈ എടുത്തുകൊണ്ട് വന്ന സാഹചര്യത്തിൽ പോലും അതിനെ ലംഘിക്കുകയാണ്. അതിനിടെയാണ് സമാധാന കരാറിന്റെ ഭാഗമായി ഇസ്രായേൽ ജയിലുകളിൽ മരിച്ച 45 ഫലസ്തീനികളുടെ മൃതദേഹം റെഡ് ക്രോസ് മുഖാന്തരം ചൊവ്വാഴ്ചയോടെ കൈമാറുന്നു. ബന്ദി മോചനത്തിന് പകരമായി 1900-ഓളം ഫലസ്തീൻ തടവുകാരെയാണ് തിങ്കളാഴ്ച വിട്ടയച്ചത്. കഴിഞ്ഞ 2 വർഷത്തിനിടെ 77 ഫലസ്തീനികൾ ഇസ്രായേൽ ജയിലുകളിൽ മരിച്ചു എന്നാണ് റിപ്പോർട്ട്. ഇങ്ങനെയൊക്കെയുള്ള റിപ്പോർട്ടുകളും മറ്റുമൊക്കെ നിലനിൽക്കെ, കൈമാറ്റങ്ങളൊക്കെ നിലനിൽക്കെ ആലോചിച്ച് നോക്കൂ, 20ഓളം വരുന്ന രാഷ്ട്ര തലവന്മാരും ട്രംപിന്റെ നേതൃത്വത്തിൽ ഒപ്പുവെച്ച വലിയ നിബന്ധനകളെ, 20 പദ്ധതികളെക്കുറിച്ചൊക്കെ കൃത്യമായി മനസ്സിലാക്കുകയും ആ സമാധാനം വരാൻ വേണ്ടിയിട്ട് ലോകരാഷ്ട്രങ്ങളൊക്കെ ഒരുമിച്ച് നിന്നുകൊണ്ട് പണിയെടുക്കുമ്പോൾ അവരെയൊക്കെ പിന്നെ ഇകഴ്ത്തിക്കൊണ്ട് അവരെ ഒന്നും മുഖവിലക്കെടുക്കാതെ ഇസ്രായേൽ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത് വലിയ ആക്രമണം തന്നെയാണ് എന്ന് മനുഷ്യാവകാശ പ്രവർത്തകർ പോലും പറയുമ്പോൾ നമുക്ക് പറയാം, ഇസ്രായേൽ എന്ന് പറയുന്നത് ചതിയന്മാരാണ്. അവരൊരിക്കലും ആക്രമണം നിർത്തുമെന്ന് തോന്നുന്നില്ല. കാരണം പലപ്പോഴായിട്ട് അവർ ചതിച്ചതിന്റെ ചതിയുടെ ചരിത്രമാണ്, വംശഹത്യയുടെ ചരിത്രമാണ്, മനുഷ്യത്വരഹിതമായ നിലപാടുകളുടെ ചരിത്രമാണ് ഇസ്രായേലിന് പറയാനുള്ളത് എന്നുള്ളതും നമുക്ക് ചരിത്രത്തിലൂടെ മനസ്സിലാകുന്ന ഒന്നാണ്. ഏതായാലും ആ കിരാതമായ നടപടിയെ ശക്തമായി അപലപിച്ചുകൊണ്ട് ഇസ്രായേൽ എന്ന് പറയുന്ന നരാധമന്മാർക്കെതിരെ ശക്തമായ നിലപാടുകൾ ലോകരാജ്യങ്ങൾ സ്വീകരിക്കേണ്ടതുണ്ട്, സമാധാനം കൊണ്ടുവരേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.